ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും മോളും സുഖമായിട്ടിരിക്കണോ കേട്ടോ. ഞാനൊരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഒരു പരിപാടി ഉണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത്, ചെറിയ L K G U K G കുട്ടികളെ പ്രോഗ്രാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി കാണാൻ വേണ്ടി പോകാൻ നിൽക്കുക ഞാനും മിഷലും കൂടെ. മിഷൽ ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് Ishal ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഞാൻ മാറ്റി നിൽക്കുകയാണ്. പിന്നെ അവളത് കഴിഞ്ഞിട്ടില്ല, അവളെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ താത്തില്ല പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ വെയിറ്റിങ്ങില്ല. പനി പിടിച്ചിട്ടാകെ മൂഡ് ഓഫ് ആയിട്ടാണ്. നല്ല പനി പിടിച്ച് ഒരു ഒന്നൊന്നര പനിയായിരുന്നു. തൊണ്ട തൊണ്ട സൗണ്ടൊക്കെ പോയി. ഇപ്പോഴും സൗണ്ട് റെഡി ആയിട്ടില്ല കേട്ടോ, റെഡി ആയി വരുന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെ തണുത്ത വെള്ളം കുടിക്കും ചെയ്യും. എവിടേക്കെങ്കിലും പോയി വന്നാൽ തണുത്ത കുടിക്കും. പിന്നെ തണുത്ത എന്തെങ്കിലും ഐസ്ക്രീം എന്തെങ്കിലും മേടിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലോണം പണി കിട്ടി. ഹായ്, അപ്പോൾ അതാ ഞാൻ വീട് പൂട്ടി ഇറങ്ങിട്ടാ. പിന്നെ ഷാള് മാറ്റിട്ടാ. ആദ്യം ഞാൻ വേറെ ഷോളാട്ടിരുന്നു. പിന്നെ മോള് പറഞ്ഞത് എനിക്ക് തീരെ മേച്ചാവണില്ല പറഞ്ഞ് ഞാൻ ഷാള് മാറ്റി. അപ്പോൾ ഇവിടുത്തെ ഒരു ഫ്രണ്ട് അയൽവാസി വിളിച്ച് വരുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പോൾ ഓളുണ്ടാ നോക്കുകയാണ്. ഞാൻ ആക്കത്തിൽ ഇങ്ങനെ പോണ കേട്ടാ. ഓളെ കാണുന്നെങ്കിലും മോളേത് ചെരുപ്പ്, ആ ഏത് ചെരുപ്പ് ഇട്ടുന്ന. അപ്പോൾ ആക്കത്തിൽ ഇങ്ങനെ പോവാണ്. അടക്ക് മോൾ ആക്കത്തിൽ പോയിക്കോ, റംലാത്ത വരും, നമ്മൾ കാത്തുക്കാം. മറ്റേ ഫോൺ എടുത്തിട്ടില്ല കേട്ടാ. ആരെയും വിളിച്ചാൽ കിട്ടൂല, വിളിക്കണ ഫോണൊന്നും എടുത്തിട്ടില്ല. ഇവിടെ മാങ്ങ
അതാ
ഉണ്ടാവട്ടെ.
അതാ അതാ. അല്ല, അവിടെ എവിടെ
പിന്നെ ശരിതാ
അവിടെ പോയി ആ, അവിടെ നിക്ക്, നിക്ക്, നിക്ക്.
ചില ഷോൾ ഇട്ട് കണ്ടു. അതെന്താ വെച്ചാൽ അവളെ മദ്രസിലുള്ള പരിപാടിയാണ്. മദ്രസിലത്തെ ഇതാണ് വരുന്നത്. അപ്പോൾ മദ്രസ ഉസ്താമാരുണ്ടാവും പറഞ്ഞാണ്ട് ഷോൾ ഇട്ടിട്ടുണ്ട്.
ഉമ്മ വേറെ മേലെ.
റംലാത്തനെ കാണാനില്ല, നമ്മൾ നടക്കുക വരുന്നുണ്ട് തോന്നുന്നതാ.
എവിടെ? ഓടാ
അപ്പോൾ ഗൈസ് ഞങ്ങൾ പരിപാടിയാണ് പോട്ടെ. രസമല്ല, കുട്ടികളെ പരിപാടി കേട്ടോ. ചെറിയ പോത്തുന്നില്ല, അപ്പുറം രണ്ടാൾക്കാർ വരുന്നുണ്ട്.
പോത്താണമ്മ പോയിക്കോടുന്നേ.
ചെറിയ കുട്ടികളെ പരിപാടി കേട്ടോ. L K G U K G അവരതൊക്കെ നമ്മൾ കാണേണ്ടത്. മനസ്സ് റിലാക്സ് ആവാൻ. എൻ്റെ മൂക്കും വലിയൊരു കുരു ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴാണ് കാണുന്നത്. വേദന ഉണ്ട് അമ്മ.
Blush blush.
എൻ്റെ മോളറിയാം ബ്ലഷ് ഇട്ടതാണ് ഞാൻ മൂക്കുമ്മ. അവൾക്കൊണ്ട് കുരു വരുന്നതാ. ഇവിടെ ഇവിടെ ഉണ്ട് തന്നെ.
എന്റെ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി ഇപ്പൊ കുറച്ച്.
എവിടെ ഞാനല്ലേ കണ്ടത്?
പൊട്ടിച്ച് നോക്കിയാലോ?
അല്ലടി, അത് റംലാത്തല്ല, വേറെ രണ്ടാൺകുട്ടികളാ. റംലാത്ത മറ്റേ ഫോൺ നമ്മളെടുത്തില്ലല്ലോ.
ഞാൻ പറഞ്ഞ പോത്താളന്ന്.
പോത്താളാണ്, ആ ചെക്കന്മാരാണത്. അവർ കേൾക്കണ്ടന്നെ പോത്താളെന്ന് വിളിച്ചിട്ട്. കുറച്ചേരം നമുക്ക് ഇവിടെ അങ്ങനെ നിൽക്കാം. റംലാത്ത പോയിട്ടുണ്ടാവില്ല എന്തായാലും.
അതിനെ പൊട്ടിടാടാ.
പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, ക്യാമറ പൊട്ടിക്കണ്ട. എന്താ അറിയില്ല കേട്ടോ, ഐഷലിൻ്റെ മുഖത്തിപ്പം ഇങ്ങനെ കുരു വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയില്ല.
അപ്പോൾ ഞങ്ങളുടെ പാടത്തുള്ള കാഴ്ചകളാണിത് അല്ലേ?
ഇനി ഈ കയ്യിലൂടണം.
ഞാനും ഇട്ടിട്ടാ, ഞാനും ഇട്ടേ. ഹെന്ന ബ്ലാക്ക് ഹെന്ന ആയിരുന്നു, അതൊക്കെ പോയിട്ട് അപ്പോൾ ബ്ലാക്ക് പോയിട്ട് വേറെ കളറായിട്ടുണ്ട്.
ബ്രൗൺ കളർക്ക് ഈ കളറാണ് ഇഷ്ടം, റെഡ് ആൻഡ് ബ്രൗൺ.
അതെ അതെ.
അത് പൊട്ടിക്കാൻ പോവാ.
പൊട്ടിക്കണ്ട, വേദന മോളോ, വേദന ആവും. കൈ കടയുണ്ട് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട്.
പൊട്ടടി അമ്മ.
കുറച്ച് നേരം ഫോൺ ഇങ്ങനെ എടുക്കും. ക്യാമറ അതിൻ്റെതാണത്.
പക്ഷെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞവരിങ്ങനെ ആ പൊട്ടിച്ചാട്ടാ.
ആ അവിടെ തെങ്ങുമ്പോൾ ചാരട്ട തേങ്ങയോ ഓലയോ കാണണ്ട ഇല്ല,
അവര് മാങ്ങായി മാങ്ങാന്നോട് പറഞ്ഞിട്ടില്ല.
കണ്ണിമാങ്ങ എടുക്കണ്ട. അപ്പോൾ കേസ് നമ്മൾ പോയി നോക്കട്ടെ കേട്ടോ, കാരണം അവൾ വന്നോളൂ അല്ലേ മോളെ? റംലാത്ത വന്നോളൂ അല്ലേ? നമ്മൾ പോവാ.
എവിടെ?
അപ്പം ഞങ്ങൾ പോട്ടെട്ടോ, റംലാത്ത വന്നോളൂ.
മിച്ചു പള്ളിക്ക് കൊണ്ടിട്ട് അന്റെ സീറ്റ് പോയിട്ട്.
അപ്പം ഞാൻ വല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം പാട്ടല്ലേ, അപ്പോൾ കോപ്പി റൈറ്റ് വരും, ചെറിയ കുട്ടികളെ പരിപാടിയല്ലേ. അങ്ങനെ ഇശലിലെ ഫ്രണ്ട്സാണ് കിട്ടിയപ്പോൾ ഇശല അവർ അവരെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പം ഞാൻ പറഞ്ഞാൽ പോവാന്ന്, ഇശൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോയി. പിന്നെ ഇശൽ ഒരു മഗ്‌രിബിൻ്റെ സമയമായപ്പോൾ എത്തിയിട്ടോ.